ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ നോമിനേഷൻ പ്രക്രിയ അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ലൈവിൽ അവസാനിച്ചു. 7 പേരാണ് നോമിനേഷനിലേക്ക് ഈ ആഴ്ചയിൽ വന്നിരിക്കുന്നത്. സായി, അഭിഷേക്, നന്ദന, ശ്രീതു, ജാസ്മിൻ, ഋഷി, നോറ, ഇത്രയും ആൾക്കാരാണ്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് 4 വോട്ടുകളോടുകൂടി എത്തിയിരിക്കുന്നത് സായി കൃഷ്ണയാണ്. ജാസ്മിൻ, jinto, ഋഷി, ശ്രീതു തുടങ്ങിയവരാണ് സായിയെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഋഷി എടുത്തു പറഞ്ഞ അതിപ്രധാനമായൊരു കാര്യമുണ്ട്. അദ്ദേഹം ഇവിടെ വന്നത് കപ്പടിക്കുവാൻ വേണ്ടിയോ 100 ദിവസം നിൽക്കുവാൻ വേണ്ടിയോ അല്ല. വഴിയിലെവിടെയോ നഷ്ടപ്പെട്ടു പോയ സായി കൃഷ്ണയെ തിരിച്ചു പിടിക്കുവാൻ വേണ്ടിയാണ് അയാൾ ഇവിടെ വന്നത്. ആ സായി കൃഷ്ണയെ അയാൾക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞു, തിരിച്ചു കിട്ടി എന്ന് അയാൾ പറയുകയും ചെയ്യുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അയാൾക്ക് പൊയ്ക്കൂടെ? അതുകൊണ്ട് അയാൾ ഈ ആഴ്ച പുറത്തു പോകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നു. കൂടാതെ 3 മത്സരാർത്ഥികൾ നന്ദനയെ നോമിനേറ്റ് ചെയ്തു. നോറ, അർജുൻ, ശ്രീതു മുതലായവർ നന്ദനയെ നോമിനേറ്റ് ചെയ്തപ്പോൾ ശ്രീതുവിനെ നന്ദന, അഭിഷേക്, സായി തുടങ്ങിയവരാണ് നോമിനേറ്റ് ചെയ്തത്. ജാസ്മിനും ഋഷിയും നോറയെ നോമിനേറ്റ് ചെയ്തപ്പോൾ നോറയും അർജുനും കൂടി അഭിഷേകിനെയും നോമിനേറ്റ് ചെയ്തു. അഭിഷേകും സിജോയും കൂടി ജാസ്മിനെ നോമിനേറ്റ് ചെയ്തപ്പോൾ സിജോയും സായിയും ഋഷിയെയും നോമിനേറ്റ് ചെയ്തു. അങ്ങനെ 7 ആൾക്കാർ ഈ ആഴ്ച നോമിനേഷനിലേക്ക് വന്നിരിക്കുകയാണ്. 3 വ്യക്തികൾ നോമിനേഷൻ ഫ്രീ ആയി മാറിയിരിക്കുന്നു. 1 സിജോ, 2 അർജുൻ, 3 jinto. എന്തായാലും നമുക്ക് നോക്കാം ഈ 7 ആൾക്കാരിൽ നിന്നും ആരായിരിക്കും പുറത്തു പോവുക ഈ ആഴ്ചയിൽ, അല്ല എങ്കിൽ ആരൊക്കെ ആയിരിക്കും പുറത്തു പോവുക എന്നുള്ളത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.